ശബരിമല ദ്വാരപാലക ശില്പപാളിലെ സ്വർണം കവർന്ന കേസിൽ സസ്പെൻഷനിലായ Devaswom Board ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെതിരായ പുതിയ അഴിമതി ആരോപണങ്ങൾ NSSനെയും ജനറൽ സെക്രട്ടറി G Sukumaran നായരെയും കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ Murari Babu ജോലി ചെയ്ത പല സ്ഥലങ്ങളിലും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് തന്ത്രപരമായ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുരാരി ബാബുവിനെ തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റാക്കാനുള്ള നീക്കങ്ങൾക്കിടയിലാണ് സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതും ഇപ്പോൾ കൂടുതൽ ആരോപണങ്ങൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള നിഴൽ വ്യാപിപ്പിക്കുന്നതും. മുരാരി ബാബുവിനെതിരായ ഏറ്റവും പുതിയതും തന്ത്രപരവുമായ ആരോപണം ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടാണ്. ഉത്സവ എഴുന്നള്ളിപ്പിനായി ആനകളെ വിട്ടുകൊടുക്കുന്ന ഉടമകളെയും ക്ഷേത്രങ്ങളിലെ സ്പോൺസർമാരെയും ഒരുപോലെ വഞ്ചിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് ആക്ഷേപം. ആന എഴുന്നള്ളിപ്പിനായി സ്പോൺസർമാരിൽ നിന്ന് വൻ തുകയാണ് Murari Babu കൈപ്പറ്റിയിരിക്കുന്നത്. എന്നാൽ ആന ഉടമകൾക്ക് നാമമാത്രമായ തുക മാത്രമേ നൽകിയിരുന്നുള്ളൂ. ബാക്കി തുകയിൽ വലിയ ക്രമക്കേടുകൾ നടന്നു എന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരേ ആനയെ തന്നെ പല ചടങ്ങുകൾക്ക് ഉപയോഗിക്കുകയും ഓരോ ചടങ്ങിനും പല സ്പോൺസർമാരെ കണ്ടെത്തുകയും ചെയ്യുന്നതാണ് ഈ തട്ടിപ്പിലെ പ്രധാന രീതി. ഉത്സവത്തിന് വൈക്കത്ത് 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 58, 60 ആനകളെയും ആവശ്യമുണ്ട്. ഒരേ ആന തന്നെ ക്ഷേത്രത്തിൽ തുടരുമെങ്കിലും ഓരോ ചടങ്ങിനും സ്പോൺസർമാർ മാറി വരും. 10 ചടങ്ങുണ്ടെങ്കിൽ 10 സ്പോൺസർമാരിൽ നിന്ന് തുക സ്വീകരിക്കും. എന്നാൽ ആന ഉടമയ്ക്ക് ഒരു തുക മാത്രമേ നൽകൂ. അതായത് ബാക്കി തുക ഇടനിലക്കാരനായി നിന്ന ഉദ്യോഗസ്ഥർ കൈക്കലാക്കും.